Ecuador ഇനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ദക്ഷിണ അമേരിക്കയിലെ പസഫിക് തീരത്താണ് Ecuador സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ തലസ്ഥാനമായ ക്വിറ്റോ അതിന്റെ മനോഹരമായ പൈതൃകവും ആധുനിക സൗകര്യങ്ങളും കൊണ്ടും പ്രശസ്തമാണ്. ഗലാപഗോസ് ദ്വീപുകൾ ലോകപ്രസിദ്ധമായ ജൈവവൈവിധ്യത്തിന്റെ ഭവനമാണ്, പ്രകൃതി പ്രേമികൾക്കും ഗവേഷകർക്കും പ്രിയപ്പെട്ട സ്ഥലമാണ്. ക്വിതോയുടെ പഴയ നഗരം യുനെസ്കോ ലോക പൈതൃക സ്ഥലമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഗ്വയാക്വിൽ, ക്വയേക്യ തുടങ്ങിയ നഗരങ്ങളും ഈ രാജ്യത്തിന്റെ സമ്പന്നമായ സംസ്കാരവും ചരിത്രവും പ്രതിഫലിപ്പിക്കുന്നു. Ecuador ഇന്റെ ഭക്ഷ്യ സംസ്കാരം വളരെ വൈവിധ്യമുള്ളതാണ്. സെവിച്ചെ, ഫ്രൈഡ് പ്ലാന്റൈൻസ്, ഹൊർണാഡോ, പച്ചക്കറി, പന്നിയിറച്ചി, ലോക്രോ ദ പപ്പ, ഉരുളക്കിഴങ്ങ്, ചീസ് എന്നിവ ചേർത്ത് ഉണ്ടാക്കുന്ന സൂപ്പ് എന്നിവ ഇവിടുത്തെ പ്രധാന ആഹാരങ്ങളാണ്. ആമസോൺ പ്രദേശത്തെ പ്രത്യേക വിഭവങ്ങളും തീരദേശ നഗരങ്ങളിലെ സമുദ്രഭക്ഷണങ്ങളും Ecuador ഇന്റെ രുചിയും പാരമ്പര്യവും അടയാളപ്പെടുത്തുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങളുടെ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഹൃദയത്തിൽ നിന്ന് നന്ദി. കൂടുതൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾക്കും അനുഭവങ്ങൾക്കും ഞങ്ങളോടൊപ്പം തുടരൂ. നിങ്ങളുടെ സപ്പോർട്ടിനും സബ്സ്ക്രിപ്ഷനും വീണ്ടും നന്ദി.